ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ മസദ് ആയത് നമ്പർ 2. മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്. അവന്റെ ധനവും അവൻ സമ്പാദിച്ചതും അവന് ഉപകാരപ്പെട്ടില്ല, അതായത് പ്രയോജനം ചെയ്തില്ല. ഇതാണ് ഈ ആയത്തിന്റെ പാരായണവും അർത്ഥവും. അവന്റെ ധനവും അവൻ സമ്പാദിച്ചതും അവന് ഉപകാരപ്പെട്ടില്ല, പ്രയോജനം ചെയ്തില്ല. ഈ ആയത്തിൽ നാം പദാനുപദ അർത്ഥം പരിശോധിക്കുകയാണെങ്കിൽ രണ്ട് മാ വന്നിട്ടുണ്ട്. ഒന്ന് മാ അഗ്നയിലെ മായും, രണ്ടാമത്തെ വമാ കസബിലെ മായും. ഈ രണ്ട് മായും നാം പരിശോധിച്ചു നോക്കിയാൽ രണ്ടിന്റെയും അർത്ഥം വ്യത്യസ്തമാണ്, ഒരേ അർത്ഥമല്ല. പരിശോധിച്ച് നോക്കാം. ഒന്നാമത്തെ മാ നിഷേധത്തെ സൂചിപ്പിക്കുന്ന മായാണ്. മാ എന്ന് പറഞ്ഞാൽ അവിടെ അർത്ഥം ഇല്ല എന്നാണ്. അഗ്ന യുഗ്നി, അഗ്ന മാതി, യുഗ്നി മുളാരി. അഗ്ന എന്ന് പറഞ്ഞാൽ അർത്ഥം പ്രയോജനപ്പെട്ടു, ഉപകാരപ്പെട്ടു. അപ്പൊ മാ അഗ്ന എന്ന് പറഞ്ഞാൽ അർത്ഥം ഉപകാരപ്പെട്ടില്ല, പ്രയോജനപ്പെട്ടില്ല, പ്രയോജനം ചെയ്തില്ല എന്ന മാലിയായ ക്രിയയാണ്, മാലിയായ നിഷേധവുമാണ്. അപ്പൊ മാ അഗ്ന പ്രയോജനപ്പെട്ടില്ല. അൻഹു, അൻഹു രണ്ട് കലിമത്തുകളാണ്. അൻഹു, അൻ പ്ലസ് ഹുവ, ഇതാണ് അൻഹു ആയി മാറിയത്. അൻ എന്നതിന്റെ അർത്ഥം സാധാരണഗതിയിൽ സംബന്ധിച്ച്, കുറിച്ച്, പറ്റി, ഇന്നാളെ പറ്റി, ഇന്നാളെ സംബന്ധിച്ച്, ഇയാൾക്ക് എന്നെല്ലാമാണ്. മറ്റൊരു പദത്തോടു കൂടി ചേർന്ന് വരുമ്പോഴാണ് അതിന്റെ ആശയം പരിപൂർണമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പൊ അൻഹു, അൻ എന്നതിന്റെ കൂടെ ഹുവ ചേർക്കുമ്പോൾ അൻഹു ആയി എന്ന് പറയുമ്പോൾ അർത്ഥം അവന് അല്ലെങ്കിൽ അവനെ സംബന്ധിച്ച്, അവനെ കുറിച്ച്, അവനെ പറ്റി, ഇവിടെ അർത്ഥം അവന് എന്നാണ്. അപ്പൊ മാ അഗ്ന അൻഹു, അവന് ഉപകാരപ്പെട്ടില്ല, അവന് ഉപകാരപ്പെട്ടില്ല, അവന് പ്രയോജനപ്പെട്ടില്ല. അതായത് അവനെ സംബന്ധിച്ചിടത്തോളം പ്രയോജനമോ ഉപകാരമോ ചെയ്തില്ല എന്നാണ് മാ അഗ്ന അൻഹു എന്ന് പറയുമ്പോൾ അർത്ഥം. മാലുഹു, മാലുഹു ഇതും രണ്ട് കലിമത്തുകളാണ്. ഒന്ന് മാല്, രണ്ടാമത്തെ ഹുവ.
മാൽ പ്ലസ് ഹുവ, മാലിന്റെ കൂടെ ഹുവ ചേർത്തപ്പോൾ മാലുഹു എന്നായി. മാൽ എന്ന് പറഞ്ഞാൽ അർത്ഥം ധനം, മാൽ എന്ന് പറഞ്ഞാൽ അർത്ഥം ധനം. അതിന്റെ ബഹുവചനമാണ്, ജമഅാണ് അംവാൽ. മാല് അംവാല്, അംവാൽ എന്നത് മാലിന്റെ ബഹുവചനം. മാലുഹു എന്ന് പറഞ്ഞാൽ അർത്ഥം അവന്റെ ധനം, മാലുഹു അവന്റെ ധനം. അപ്പോ മാ അഗ്ന അൻഹു അവന് ഉപകാരപ്പെട്ടില്ല, പ്രയോജനപ്പെട്ടില്ല, മാലുഹു അവന്റെ ധനം. വമാ കസബ്, വമാ കസബ. ഇവിടെ മാ നേരത്തെ മിൻശർരി മാ ഖലഖയിൽ വന്ന അതേ മായാണ്. നമ്മളവിടെ ഒന്ന്, ഏതോ ഒന്ന്, ഏതോ അത് എന്നർത്ഥം മാക്ക് അവിടെ പഠിച്ചിട്ടുണ്ടായിരുന്നു. മിൻശർരി മാ ഖലഖ എന്ന് പറഞ്ഞാൽ അവൻ സൃഷ്ടിച്ചത് ഏതോ അതിന്റെ ഉപദ്രവത്തിൽ നിന്ന്, അവൻ സൃഷ്ടിച്ചവയുടെ ഉപദ്രവത്തിൽ നിന്ന് എന്നാണ് അർത്ഥം നമ്മൾ അവിടെ പറഞ്ഞത്. അതേ മായാണ് ഇവിടെ വമാ ഏതോ ഒന്ന്, ഒന്ന് എണ്ണത്തിന്റെ ഒന്നല്ല, ഏതോ ഒന്ന്. കസബ, കസബ യക്സിബു കസ്ബുൻ. കസബ എന്ന് പറഞ്ഞാൽ സമ്പാദിച്ചു, യക്സിബു സമ്പാദിക്കുന്നു, കസ്ബ് സമ്പാദ്യം, കസ്ബ് സമ്പാദ്യം. അപ്പോ വമാ കസബ അവൻ സമ്പാദിച്ചതും, അവൻ സമ്പാദിച്ചതെന്തോ അതും, അതാണ് വമാ കസബ എന്ന് പറഞ്ഞ അർത്ഥം. അപ്പൊ അവൻ സമ്പാദിച്ചതും മുഴുവനായിട്ടുള്ള അർത്ഥം എന്താണ്? മാ അഗ്ന അൻഹു മാലുഹു വമാ കസബ്, അവന്റെ ധനവും അവൻ സമ്പാദിച്ചതും അവന് ഉപകാരപ്പെട്ടില്ല എന്നാണ് അർത്ഥം. അപ്പൊ ഇവിടെ എന്താണ് അബൂലഹബിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ സമ്പത്തും അവന്റെ ധനവും അവന്റെ സമ്പത്തും അല്ലെ അവൻ സമ്പാദിച്ചതും ഉപകാരപ്പെട്ടില്ല എന്ന് പറയുമ്പോൾ ഭൗതിക ജീവിത വിജയം എന്ന് പറയുന്നത് ഭൗതിക വിഭവങ്ങളുടെ ആധിക്യത്തിലല്ല. യഥാർത്ഥത്തിൽ ജീവിതത്തിന്റെ വിജയം എന്താണ് എന്ന് മനസ്സിലാക്കാൻ ഈ അബൂലഹബിന്റെ സംഭവം നമുക്ക് വലിയ സഹായം ചെയ്യേണ്ട, വലിയ പ്രമാണിയും വലിയ സ്ഥാനവും വലിയ സമ്പത്തുമുള്ള വലിയ മനുഷ്യനായിരുന്നു അബൂലഹബ് എന്നാണ് പറയപ്പെടുന്നത് ചരിത്രത്തിൽ. അബൂലഹബിന് അതൊന്നും യാതൊരു പ്രയോജനവും ചെയ്തില്ല. എന്നല്ല ഈ മനുഷ്യനെ കുറിച്ച് പറയുന്നത് വല്ലാത്ത ധനപൂജകനായിരുന്നു എന്നാണ്. പൈസയോടുള്ള കൊതി വളരെ കൂടുതലാണ് അബൂലഹബിൻ എന്ന് പറയുന്നത്. അതിനൊരു ഉദാഹരണം തന്നെ പറയുന്നത് ബദർ യുദ്ധത്തിൽ ഖുറൈശി പ്രമാണിമാരൊക്കെ പങ്കെടുത്ത യുദ്ധമായിരുന്നു. പക്ഷെ അബൂലഹബ് സ്വന്തം നിലയ്ക്ക് പങ്കെടുത്തില്ല. എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തനിക്ക് ഒരാളിൽ നിന്ന് കടം തിരിച്ചു കിട്ടാനുണ്ടായിരുന്നു. അല്ല, ആസിഫിൻ ഹിഷാം എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അയാളിൽ നിന്ന് ആ കടം തിരിച്ചു കിട്ടാൻ ഒരു സാധ്യതയും കാണുന്നില്ല. ആ സന്ദർഭത്തിൽ അബൂലഹബ് ഇത് ചെയ്തു എന്ന് ചോദിച്ചാൽ ആ മനുഷ്യനോട് പറഞ്ഞു, എന്റെ പ്രതിനിധിയായി നീ യുദ്ധത്തിൽ പങ്കെടുക്കുക, അത് നീ എനിക്ക് തരാനുള്ള 4000 ദിർഹത്തിന് പകരമാണ്. അതായത് ബദർ യുദ്ധത്തെ പോലും തനിക്ക് കിട്ടാനുള്ള കിട്ടാക്കറ്റിയുടെ പരിഹാരമായി കിട്ടാ കിട്ടി പിരിക്കാനുള്ള അവസരമായി അവൻ ഉപയോഗിച്ചു എന്നുള്ളതാണ്. ഇങ്ങനെ ധനപൂജകനായ ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം. പക്ഷെ ആ സമ്പാദ്യമൊന്നും അയാളുടെ ജീവിതാന്ത്യത്തിൽ, ആ പര്യവസാനത്തിന്റെ, അയാൾ കഷ്ടപ്പെട്ട ആ സന്ദർഭത്തിൽ ഒരു പ്രയോജനം ചെയ്തില്ല. പിന്നെ പറയുന്നത് സമ്പാദ്യം എന്ന് പറഞ്ഞതിന് സമ്പാദ്യം, ധനം ഉപകാരപ്പെട്ടില്ല എന്ന് പറഞ്ഞതിന് ശേഷം അവൻ സമ്പാദിച്ചതും, വമാ കസബ, അവൻ സമ്പാദിച്ചതും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരാം ധനമല്ലാത്ത ഒരു സമ്പാദ്യം മറ്റെന്താന്നുള്ളത്. തീർച്ചയായിട്ടും കസ്ബ്, സമ്പാദ്യം എന്നുള്ളത് വെറും ധനം മാത്രമല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സന്താനങ്ങൾ, പേരും പ്രശസ്തിയും സ്ഥാനമാനങ്ങൾ, അധികാരം തുടങ്ങിയതൊക്കെ സമ്പാദിച്ചത് എന്ന് പറയുന്ന അർത്ഥത്തിലാണ് വരിക. അപ്പൊ ഈ പറയുന്ന സന്താനങ്ങളും പേരും പ്രശസ്തിയും അധികാരവും അതുപോലെ തന്നെ സ്ഥാനമാനങ്ങളും ഒന്നും തന്നെ അയാൾക്കൊരു പ്രയോജനം ചെയ്തില്ല. അയാൾ വ്രണിതനായ സന്ദർഭത്തിൽ വ്രണബാധിതനായി കുരുക്കൾ നിറഞ്ഞ് രോഗബാധിതനായി കിടന്ന സമയത്ത് അയാളുടെ മക്കൾ അയാളെ ചാവാൻ, ചത്തൊടുങ്ങാൻ വേണ്ടി വിടുകയായിരുന്നു. അലഞ്ഞ് തിരിഞ്ഞു നടന്ന ആ മനുഷ്യൻ ചത്തൊടുങ്ങിയതിന് സന്ദർഭത്തിൽ അബസീനിയക്കാരായ കൂലിക്കാരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് അയാളെ പിന്നെ മറമാടി ഇത് എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ വിവരണത്തിൽ നിന്ന് കേൾക്കുകയുണ്ടായി. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ മക്കൾ, നേരത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ട് പെൺമക്കളെ കല്യാണം കഴിച്ച ആ രണ്ട് ഉത്ബയും ഉതൈബയും നമ്മൾ പഠിക്കുകയുണ്ടായി. അതുപോലെ തന്നെ മൂന്നാമതൊരു മകൻ കൂടി ഉണ്ടായിരുന്നു, മുഅത്തബ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഇവരിൽ ഉത്ബയും അതുപോലെ തന്നെ മുഅത്തബും ഇസ്ലാം സ്വീകരിക്കുകയുണ്ടായി മക്ക വിജയവേളയിൽ. അബൂലഹബിനുണ്ടായിരുന്ന ഒരു മകൾ, ദറത്ത് എന്നാണ് ആ മകളുടെ പേര്. അവള് ഇസ്ലാം സ്വീകരിക്കുകയും മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ ചെയ്ത് വരികയും ചെയ്ത വന്ന ആളായിരുന്നു എന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവരുടെ അദ്ദേഹത്തിന്റെ സന്താനവും അദ്ദേഹത്തിന്റെ ധനവും അദ്ദേഹം സമ്പാദിച്ചതും അദ്ദേഹത്തിന്റെ സ്ഥാനമാനങ്ങളും ഒന്നും തന്നെ ഒരു ഉപകാരവും ചെയ്തില്ല എന്നാണ് ഈ ആയത്ത് നമ്മുടെ മുമ്പിൽ വെക്കുന്നത്. നമ്മിൽ പല ആളുകളും സമ്പത്ത് കൊണ്ടും അതുപോലെ തന്നെ സന്താനങ്ങൾ കൊണ്ട് ആൾഫലം കൊണ്ട് ലക്ഷം ലക്ഷം പിന്നാലെ എന്നാണ് സാധാരണഗതിയിൽ അഹങ്കാരത്തോടു കൂടി വിളിച്ചു പറയാറുള്ളത്. വിളിച്ചു പറയുമ്പോഴൊക്കെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ എല്ലാ സമയത്തും എന്റെ കൂടെ എന്റെ പിന്നിൽ ഈ പറയപ്പെട്ട ആളുകളും അതുപോലെ തന്നെ എന്നോടൊപ്പം എന്റെ ഈ സമ്പത്തും ഉണ്ടാകുമെന്നുള്ള ധാരണയിൽ അഹങ്കരിച്ച് നടക്കുന്ന എല്ലാവർക്കുമുള്ള ഒരു പാഠമാണ് ഈ ആയത്ത് നമുക്ക് നൽകുന്നു. അവന്റെ ധനവും അവൻ സമ്പാദിച്ചതും അവൻ ഒരു ഉപകാരവും ചെയ്തില്ല എന്ന്. വളരെ ചുരുങ്ങിയ സമയത്തേക്കുള്ള കാര്യലാഭത്തിന് വേണ്ടി തന്റെ സ്ഥാനമാനങ്ങളെയും പ്രൗഢിയെയും അതുപോലെ തന്നെ പണത്തെയും ഉപയോഗപ്പെടുത്തുന്ന എല്ലാവരും സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കയ്യിലാണെല്ലാം. അന്ന് അവനൊന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിന് മറുത്തൊന്ന് നടപ്പിലാക്കാൻ വേറൊരു ശക്തിക്കും സാധ്യമല്ല എന്നൊരു വിശ്വാസമാണ് വിശ്വാസിക്കുണ്ടാകേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ നിന്ന് ഉൾക്കൊള്ളേണ്ട പാഠം ഉൾക്കൊള്ളാൻ നമ്മെ സഹായിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.